വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഇന്നലെ വാർത്താ സായാഹ്നത്തിൽ നമ്മളെല്ലാവരും കേട്ടത്. പ്രിയപ്പെട്ട സി ജെ റോയ് ഇനിയില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ വായ്പാരഹിത ആ, നിക്ഷേപ പദ്ധതികളിലൂടെ ഇത്രയുമധികം വിജയം കൈവരിച്ച ഒരു മലയാളി അടുത്ത കാലത്തുണ്ടായിട്ടില്ല. ഫോബ്സ് പട്ടികയിൽ പോലും ആ, അറബ് ലോകത്തെ പ്രവാസി വ്യവസായികളിൽ പതിനാലാം സ്ഥാനക്കാരനായിരുന്നു നമ്മളുടെ സി ജെ റോയ് എന്ന് പറയുമ്പോൾ ഒരു കാലത്ത് നമുക്ക് വലിയ അഭിമാനമായിരുന്നു. ഇതുവരെ കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ഒരു തട്ടിപ്പിനെ കുറിച്ച് നമ്മൾ കേട്ടിരുന്നില്ല. അദ്ദേഹത്തിന്റെ വെബ്സൈറ്റ് തുറക്കുമ്പോൾ പോലും അതിൽ കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന തട്ടിപ്പുകളെക്കുറിച്ച് വ്യാജ ഓൺലൈൻ പ്രചരണങ്ങളിൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കണം, നിങ്ങൾ ബോധവാന്മാരായിരിക്കണമെന്ന അറിയിപ്പാണ് വരിക. ഇന്ന് ആ സി ജെ റോയിയാണ് ഇപ്പോൾ ആ, ബോറിംഗ് ആശുപത്രിയിൽ ആ, ചേതനയേറ്റ് കിടക്കുന്നത്. ദീപക് മോഹനുണ്ട്. ദീപക് മോഹൻ, ആ, വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. ഇന്നിപ്പോൾ സംസ്കാര ചടങ്ങുകൾ ഉച്ചയ്ക്ക് ശേഷമാണ് ക്രമീകരിച്ചിരിക്കുന്നതെന്ന് അറിയുന്നു. കോറമംഗലയിലാണ് സംസ്കാര ചടങ്ങുകൾ ഉള്ളത്. സി ജെ ബാബുവിനെ ഇപ്പോൾ നമ്മൾ കണ്ടു, സംസാരിച്ചു. അദ്ദേഹം ഇപ്പോഴും ആ, ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ തന്നെയാണ് സംസാരിച്ചത്. ബന്ധുക്കളൊക്കെ ആശുപത്രിയിലുണ്ടോ? എപ്പോഴത്തേക്കാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക? വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, പൊതുദർശനമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് ക്രമീകരണം ദീപക്?
ആ, അരുൺകുമാർ, പത്ത് മണിക്ക് മുൻപായി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം വിട്ടു നൽകുവാനാണ് ഇപ്പോൾ ആ തീരുമാനം വന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് അഞ്ചംഗ പ്രത്യേക ഡോക്ടർമാരെ ഇവിടെ നിയോഗിച്ചിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി. ഇന്ന് പുലർച്ചയോടുകൂടി തന്നെ ആ, റോയിയുടെ ഭാര്യയും ആ, മക്കളും ആ, ആശുപത്രിയിലെത്തി ആ, പോസ്റ്റ്മോർട്ടം അനുമതിക്കുള്ള ആ, കത്തിൽ ഒപ്പിട്ട് നൽകി. അല്പസമയം മുമ്പ്, അതായത് നമുക്ക് ദ- ദൃശ്യങ്ങളിൽ കാണാം, ആ, റോയിയുടെ സഹോദരൻ ആ, ബാബു ആ, അല്പം മുൻപാണ് നമ്മളോട് പ്രതികരിച്ചത്. നേരത്തെ ഈ ആദായ നികുതി ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണം ഉന്നയിച്ചതുപോലെ തന്നെ അവരുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു ആം, ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ ആ, പുറത്തു വരുന്ന വിവരം. ആ, പത്ത് മണിക്ക് മുൻപായി ഏ, പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ബാബുവിന്റെ ഏ, കോറമംഗലയിലുള്ള വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അവിടെ ഒരു മണി വരെ പൊതുദർശനമുണ്ട്. അതിനുശേഷമായിരിക്കും കോറമംഗലയ്ക്ക് അടുത്തുള്ള ദേവാലയത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഏതായാലും രണ്ട് കാര്യങ്ങളാണ് ഓ- ഓ- പുറത്ത് വരാനുള്ളത്. ഒന്ന്, എന്താണ് ബ- റോയിയുടെ മരണത്തിലേക്ക് നയിക്കുവാനുള്ള കാരണം. മറ്റൊന്ന്, സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടൊരു കാ- ഏ, വിവരങ്ങൾ. ഈ വിവരങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ ഈ ഫുക്കറ്റിലായിരുന്നു ആ, ബാബു ഉണ്ടായിരുന്നത്. ബാബു അല്പം മുൻപാണ് ഈ മോർച്ചറിയിലേക്ക് എത്തി മൃതദേഹം കണ്ടത്. പുലർച്ചയോടുകൂടിയാണ് റോയിയുടെ ഭാര്യയും മക്കളും ആശുപത്രി മോർച്ചറിയിലെത്തി മൃതദേഹം കണ്ടതിനു ശേഷം ആ, ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടിയുള്ള കൂടുതൽ കാര്യങ്ങൾ ആ, ഏർപ്പാടാക്കിയത്. ഇപ്പോൾ ആ, നിലവിൽ ആ, മൃതദേഹം ഇപ്പോഴും ഇവിടെ ഏ, സൂക്ഷിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കും. ഇന്നലെ രാത്രി തന്നെ ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഓഫീസിൽ, ആ, റിച്ച്മോണ്ട് സർക്കിളിലുള്ള ലാ- ലാങ്ഫോർഡ് റോഡിലുള്ള കോ- റിച്ച്മോണ്ട് സർക്കിളിലെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഓഫീസിൽ ആ, ഫോറൻസിക്സ് ടീമുകൾ വിശദമായ പരിശോധന നടത്തിയിരുന്നു. പ്രധാനമായും ആ, ആ സമയത്ത്, അതായത് ഏതൊക്കെ ആ, ആരൊക്കെയാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്, ആ, ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് ഈ ആ, ആ, അരുൺകുമാർ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ, ബാബു കൂടുതൽ പ്രതികരണം ആ, നടത്തുകയാണ്.
കൊച്ചുകുമാരെ അടിക്ക് വേണ്ടിയിട്ട് ആരും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആദായ നികുതി വകുപ്പിന്റെ ഏതെങ്കിലും കേസുണ്ടെങ്കിൽ പിഴ അടച്ച് തീർക്കാവുന്ന സംഭവങ്ങളാണ്.
അതെ അതെ.
പിന്നെ ഈ രണ്ട് മണിക്ക് ശേഷം അവിടെ വ- എന്തുണ്ടായി എന്നാണ് കരുതുന്നത്?
അല്ല, അറിയില്ല. ഞാൻ ഒക്കെ പോയാലേ എനിക്ക് അറിയുള്ളൂ. ആ, അവിടെ ഓഫീസിലുണ്ട്.
ഈ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റോയ് പറഞ്ഞിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. അല്ല, ഈ ഉദ്യോഗസ്ഥനായിരുന്നു ഇൻവെസ്റ്റിഗേഷൻ.
എപ്പോഴായിരിക്കും അല്ല കാര്യത്തിൽ തീരുമാനം?
ഇല്ല, ഒ- ഒരു തീരുമാനമായിട്ടില്ല. വീട്ടിൽ ഞാൻ ഫാമിലി ഒന്ന് കണ്ടോട്ടെ, ഫാമിലി കണ്ടോട്ടെ.
അരുൺകുമാർ, സംസ്കാരവുമായി ബന്ധപ്പെട്ട് കുടുംബാംഗങ്ങളുമായി തീരുമാനിച്ച് അന്തിമമായൊരു തീരുമാനത്തിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ സഹോദരൻ ബാബു ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. ഏതായാലും ഈ വിഷയവുമായി റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദമായ അന്വേഷണം, കേന്ദ്ര അന്വേഷണം പ്രഖ്യാപിക്കണമെന്നൊക്കെ ഇന്നലെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പ്രതികരിച്ചിരുന്നു. പത്ത് മണിയോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കും. അതിനുശേഷമായിരിക്കും പൊതുദർശനം ഉണ്ടാവുക. വൈകിട്ടോടുകൂടി സംസ്കാരം നടക്കും എന്നാണ് ലഭിച്ച വിവരം. ഏതായാലും കുടുംബാംഗങ്ങളുമായി അന്തിമമായ ഒരു തീരുമാനം എടുത്തതിന് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയുക എന്നാണ് സഹോദരൻ ബാബു ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അരുൺ.
ഓക്കെ, ഇപ്പോൾ ഈ ബാബു നേരെ ഫുക്കറ്റിൽ നിന്ന് സഹോദരന്റെ മൃതശരീരം സൂക്ഷിച്ചിരുന്ന ആശുപത്രിയിലേക്കാണ് എത്തിയത്. ഇവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോകുന്നു. അതിനുശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ പറയുക. ഇപ്പോൾ ഇന്നലെ നമ്മൾ സി ജെ ബാബുവുമായി ബന്ധപ്പെട്ടപ്പോൾ തന്നെ അദ്ദേഹം ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് തന്നെ ആഞ്ഞടിച്ചത്. കേരളത്തിൽ നിന്നുള്ള എട്ടംഗ സംഘം അവരുടെ നിരന്തരമായിട്ടുള്ള ശല്യം ചെയ്യലുണ്ടായിരുന്നു, വളരെ മോശമായിട്ട് പെരുമാറി തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോൾ പോലീസ് ഈ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്നുണ്ട്. തുടരണം അവിടെ തന്നെ. ഞാൻ ദീപക്, ഞാൻ ഒന്ന് അർജുൻ കല്യാടിലേക്ക് പോയവരാം. അർജുൻ കല്യാട്, good morning. ഇപ്പോൾ അർജുൻ കല്യാട് ഉള്ളത് ഇന്നലെ സി ജെ റോയ് ഈ ആത്മഹത്യ ചെയ്ത കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഓഫീസിലാണ്, കോർപ്പറേറ്റ് ഓഫീസിലാണ്. നമ്മളെ അതിശയിപ്പിക്കുന്ന കാര്യം, കർണാടകയിലും കേരളത്തിലും ദുബായിലുമായ വലിയ വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുത്തൊരു മനുഷ്യനാണ്. ഒരു ഇന്നേ വരെ ഒരു തട്ടിപ്പിന്റെ പേരിൽ വലിയ രീ ഏതെങ്കിലും തരത്തിലുള്ള പിഴയടച്ചതായിട്ടോ ഏതെങ്കിലും തരത്തിൽ ശിക്ഷിക്കപ്പെട്ടതായിട്ടോ നമ്മൾ കേട്ടിട്ടില്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ വെബ്സൈറ്റ് പോലും അത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത വേണമെന്ന് പറയുന്നയാളാണ്. ഇതുവരെയും അദ്ദേഹം എന്തെങ്കിലും ക്രമക്കേടുകൾ നടത്തി എന്ന വിവരവും പുറത്തു വന്നിട്ടില്ല. ദുബായിലാണെങ്കിൽ ലാൻകാസ്റ്റർ എന്ന് പറയുന്നൊരു വലിയ പ്രോജക്റ്റ് പതിനൊന്ന് മാസം കൊണ്ട് പൂർത്തിയാക്കി നിശ്ചിത സമയത്ത് തന്നെ കൊടുത്തു. അതായിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഒന്ന്, സീറോ ഡെപ്റ്റ്, കടമില്ലാതെ പലി നിക്ഷേപങ്ങൾ എടുത്ത് വളരെ കൃത്യമായിട്ട് തന്നെ അത് അടച്ചു കൊടു തീർക്കുക, പദ്ധതികൾ പൂർത്തീകരിച്ച സമയത്തിന് ഓൺ ടൈം ഗ്യാരണ്ടി ആയിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പ്രത്യേകത. അങ്ങനെ ബിസിനസ്സിൽ വലിയ സാമ്രാജ്യം വെട്ടിപ്പടുത്തയാളാണ് ഇന്നലെ ഇത് ചെയ്തത്. അദ്ദേഹത്തിന്റെ cinema Anomie the death, the equation of death എന്ന് പറയുന്നൊരു സിനിമ, നമ്മുടെ ഭാവനയൊക്കെ അഭിനയിച്ച സിനിമയാണ്. മരണത്തിന്റെ സൂത്രവാക്യം എന്നാണ് അത് തർജ്ജമ ചെയ്താൽ. ആ സിനിമയുടെ റിലീസിംഗ് തീയതി വരെ മാറ്റിവെച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഒഴിവാക്കാമായിരുന്ന ഈ ആത്മഹത്യ അല്ലെങ്കിൽ ഇങ്ങനെയൊരു അത്യാഹിതം അദ്ദേഹത്തിന് മാറ്റിവെക്കാൻ സാധിച്ചില്ല. നമുക്ക് അവിടെ നിൽക്കുമ്പോൾ ലഭിക്കുന്ന സൂചനകൾ എന്താണ്? ഇന്നലെ ഈ സമയത്ത് റോയ് ജീവനോടെയുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് സി ജെ റോയ് ഹാജരായതും. പക്ഷേ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ, അതിനുശേഷമാണ് സി ജെ റോയ് സ്വന്തം റിവോൾവർ എടുത്ത് ഈ സം അത്യാഹിതം നടത്തിയിരിക്കുന്നത്. നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന സൂചനകൾ എന്തൊക്കെയാണ് അർജുൻ കല്യാൺ?
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഈ വലിയ ബിസിനസ് സാമ്രാജ്യത്തിന് നൽകിയിട്ടുള്ള പേര് തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആത്മധൈര്യവും ആത്മവിശ്വാസവും എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ്. confident group എന്നുള്ളതാണ്. അത്രയും അധികം ആത്മവിശ്വാസത്തോടെയും ആത്മധൈര്യത്തോടെയും അദ്ദേഹം വലിയ രീതിയിലുള്ള ബിസിനസ് സാമ്രാജ്യം വളർത്തിയെടുത്ത ഒരു വ്യക്തിയാണ്. എന്തായാലും ഈ പറയുന്ന കോർപ്പറേറ്റ് ഓഫീസിന് മുന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇന്നലെ രാത്രി വൈകുന്നത് വരെയും ഇവിടെ പരിശോധനകൾ നടത്തിയിരുന്നു. ഫോറൻസിക് സംഘം ഉൾപ്പെടെ ഇന്നലെ രാത്രി വൈകിയും ഇവിടെ പരിശോധനകളൊക്കെ നടത്തിയിരുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അദ്ദേഹത്തിന് ഏതെങ്കിലും ഈ പറയുന്ന ബിസിനസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഒരു തരത്തിലുമുള്ള കേസുകൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് ഈ പറയുന്ന അപ്പലേറ്റ് ട്രിബ്യൂണലും അതുപോലെ തന്നെ കർണാടക ഹൈക്കോടതിയിലും അദ്ദേഹത്തിന് ചില കേസുകളുണ്ട്. സ്വാഭാവികമായും അത് ഒരു സ്വാഭാവികമായിട്ടുള്ള കേസുകളാണ് എന്നുള്ള കാര്യം കൂടി നമുക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. മൂന്ന് ദിവസമായി ഈ പറയുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഓഫീസുകളിൽ ഇൻകം ടാക്സിന്റെ റെയ്ഡ് തുടരുകയായിരുന്നു. അതായത് തുടർച്ചയായി മൂന്ന് ദിവസം ഇത്തരത്തിലുള്ള ചില പരിശോധനകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ പറയുന്ന സഹോദരന്റെ വാക്കുകൾ വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ മൂന്ന് ദിവസത്തിനിടയിൽ കാര്യമായ രീതിയിലുള്ള സമ്മർദ്ദം ഈ പറയുന്ന സി ജെ റോയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും വളരെ വിശദമായ രീതിയിൽ പരിശോധിക്കേണ്ടതാണ്. നമുക്ക് ഏറ്റവും അവസാനമായി അദ്ദേഹം നൽകിയിട്ടുള്ള ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ മായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ആ ഇന്റർവ്യൂ ഏകദേശം നൽകുന്നത് രണ്ട് മാസത്തിന് മുൻപാണ്. ആ രണ്ട് മാസത്തിന് മുൻപ് ഇത്തരം ഒരു ഇന്റർവ്യൂ നൽകുന്നു. അതിനുശേഷം അദ്ദേഹം ഈ ഇന്റർവ്യൂ നൽകിയ ചാനലുമായി ബന്ധപ്പെട്ടുകൊണ്ട് താൽക്കാലികമായി ആ ഇന്റർവ്യൂ തങ്ങ ഈ പറയുന്ന സൈറ്റുകളിൽ നിന്ന് പിൻവലിക്കണമെന്നുള്ള ആവശ്യമൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു. ആ സമയത്ത് ആ ഇന്റർവ്യൂ നടത്തിയ വ്യക്തിയോട് സൂചിപ്പിച്ചിരുന്നത് ചില റെയ്ഡുകളും പരിശോധനകളുമൊക്കെ നടക്കുകയാണല്ലോ, അപ്പോൾ സ്വാഭാവികമായും അത്തരം പരിശോധന നടക്കുമ്പോൾ ഇത്തരം ഒരു ഇന്റർവ്യൂ വരുന്നത് ഗുണകരമാവില്ല എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിച്ചതായി ഇന്നലെ ഈ ഇന്റർവ്യൂ നടത്തിയ വ്യക്തി നവമാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും അത്രയും മുൻകൂട്ടി തന്നെയുള്ള ചില സമ്മർദ്ദങ്ങളും ചില തരത്തിലുള്ള ചില അത്തരം നടപടികളൊക്കെ ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും വളരെ വിശദമായ രീതിയിൽ തന്നെ പരിശോധിക്കേണ്ടതാണ്. എന്തായാലും ഈ പറയുന്ന ഞാനിപ്പോൾ നിൽക്കുന്ന ശാന്തി നഗറിലുള്ള ലാങ്ഫോർഡ് ടൗണിലെ ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ആസ്ഥാനത്ത് വെച്ചാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ മൂന്നിനും മൂന്ന് മണിക്കും അതുപോലെ തന്നെ മൂന്ന് പതിനഞ്ചിനും ഇടയിലുള്ള പതിനഞ്ച് മിനിറ്റിനിടയിലാണ് ഈ പറയുന്ന സംഭവം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രാവിലെ മുതൽ തന്നെ കൊച്ചിയിൽ നിന്നുള്ള ഇൻകം ടാക്സിന്റെ എട്ട് ഉദ്യോഗസ്ഥർ ഈ ഓഫീസിനകത്തുണ്ടായിരുന്നു. പല രേഖകളും അവർ പരിശോധിച്ചു. ചില രേഖകളൊക്കെ നേരത്തെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ആ കസ്റ്റഡിയിലെടുത്ത രേഖകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിശോധനകൾ നടത്തിയിരുന്നു. എന്നാൽ അതിനിടയിൽ ഒരു രേഖ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള ചില രേഖകളൊക്കെ ആവശ്യപ്പെട്ടു. ആ രേഖ നൽകാൻ വേണ്ടി സി ജെ റോയ്ക്ക് സമയം നൽകി. അതിനിടയിലാണ് സ്വന്തം മുറിയിലേക്ക് പോവുകയും ആ രേഖകൾ രേഖകൾ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് സമയം ആവശ്യപ്പെടുകയും ചെയ്തത്. അതിനിടയിലാണ് ഇത്തരമൊരു സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. രാത്രി വൈകി ഉൾപ്പെടെ ഈ പറയുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഓഫീസിനകത്ത് ആളുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
Okay.
ഇപ്പോഴെന്തായാലും ഇതിൽ ഉള്ളിൽ കാര്യമായ രീതിയിലുള്ള പരിശോധനകളൊന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഒരുപാട് ദുരൂഹതകളും സംശയങ്ങളും ഇപ്പോഴും ബാക്കിയാണ്.
okay
കുടുംബത്തിന്റെ പരാതി അത് ന്യായമായിട്ടുള്ളതാണ്. ആ തരത്തിലേക്ക് കൂടി അന്വേഷണങ്ങൾ നടക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
okay okay ആശുപത്രിയിൽ നിന്ന് ദീപക് മോഹനും ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ നിന്ന് ബംഗളൂരുവിൽ നിന്ന് അർജുൻ കല്യാടുമാണ് തത്സമയം വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
doctor Arun.
ഇനി എന്തെങ്കിലും വിവരങ്ങൾ അവിടെ നിന്ന് പുറത്തു വരണം. ഇപ്പോൾ എട്ട് ഉദ്യോഗസ്ഥരും കർണാടക പോലീസിന്റെ അന്വേഷണത്തിലാണുള്ളത്. ഈ സി ജെ റോയിയുടെ ഫോണുകൾ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പക്കലുണ്ട്. അത് കൂടുതൽ പരിശോധിക്കുന്നുണ്ട്. എന്താണ് അവസാനം അയച്ച മെസ്സേജ്? അവസാനം സി ജെ ബാബുവിനെ വിളിക്കുന്നുണ്ട് ഇന്നലെ രാവിലെ. വിളിക്കുമ്പോൾ രാവിലെ എനിക്ക് എനിക്കൊന്ന് കാണണം, നീ എപ്പോഴാണ് വരുന്നത് എന്ന് ചോദിക്കുന്നു. ഫുക്കറ്റിലായിരുന്ന സി ജെ ബാബു നമുക്ക് നാളെ രാവിലെ ഇന്ന് ഈ സമയം കാണാമെന്ന് പറയുന്നു. പക്ഷേ അത് കാണാനായി സി ജെ റോയ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. സി ജെ റോയിയുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഒരു ജീവിതമായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. യഥാർത്ഥത്തിൽ എന്റർപ്രണർഷിപ്പിലെ ഒരുപാട് പേർക്കുള്ള മോട്ടിവേഷൻ ആയിരുന്നു ഈ സീറോ ഡെപ്റ്റ് ബിസിനസ് സാമ്രാജ്യം എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, അത് സാധാരണ രീതിയിൽ ആളുകൾക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നതാൽ ലോൺ എടുക്കാതെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുക. പ്രേക്ഷകർ ഒരു പക്ഷേ ഓർമ്മിക്കുന്നുണ്ടാവും, ബാംഗ്ലൂരുവിൽ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ആദ്യത്തെ കെട്ടിടങ്ങൾ പൊങ്ങുന്നത് രണ്ടായിരത്തി ആറിന് ശേഷമാണ്. സർജാപൂർ എന്ന് പറയുന്ന അന്നത്തെ കാലത്ത് വളരെ വിജനമായി കിടന്നൊരു പ്രദേശത്ത് ഭൂമി വാങ്ങിക്കൂട്ടുകയും പിന്നീട് I T നഗരമായിട്ടൊക്കെ വികസിക്കുമ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയിൽ കോൺഫിഡന്റ് ഗ്രൂപ്പുകൾ ഇങ്ങനെ കോൺഫിഡന്റ് ഫ്ലാറ്റുകൾ തലയുയർത്തി നിൽക്കുന്നത് കാണാം. അന്ന് അവിടെ തൊട്ട് തുടങ്ങിയതാണ്. തൊട്ട് തുടങ്ങിയതെല്ലാം പൊന്നായി തീർത്തു. സിനിമാ മേഖലയിലടക്കം അദ്ദേഹത്തിന് ഇൻവെസ്റ്റ്മെന്റുകൾ ഉണ്ടായി. ചില സിനിമകളൊക്കെ ദയനീയമായി പരാജയപ്പെട്ട സിനിമകളാണ്. പക്ഷേ അതിലൊന്നും നിരാശപ്പെട്ടില്ല. ദാ ഒരു സിനിമ ഇറങ്ങാനിരിക്കുന്നു, Anomie the equation of death എന്ന ഭാവന അഭിനയിച്ച സിനിമയുടെ നിർമ്മാതാവും ഈ നമ്മളുടെ സി ജെ റോയിയാണ്. നിർഭാഗ്യവശാൽ സി ജെ റോയി ആ സിനിമയുടെ റിലീസിംഗ് സമയത്തുണ്ടാവില്ല. ഞെട്ടൽ മാറാതെ ഒരു ബിസിനസ് സമൂഹമുണ്ട് എന്നുള്ളതാണ്. ഇന്ന് സി ജെ റോയിക്ക് ഇതാണ് സംഭവിച്ചതെങ്കിൽ ഒരു രൂപയുടെ കടമില്ലാതെ ഈ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ സി ജെ റോയിക്ക് സാധിച്ചിട്ടും സി ജെ റോയിയെ അന്വേഷണ സംഘം വേട്ടയാടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഞെട്ടലിലാണ് ബിസിനസ് സാമ്രാജ്യമുള്ളത്. പ്രേക്ഷകർക്കറിയാവുന്ന പോലെ സി ജെ റോയിക്ക് ഇത് ഒഴിവാക്കാമായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോഴും കരുതുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ രേഖകളൊക്കെ ഏറെക്കുറെ ഭദ്രമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ദുബായിൽ നടന്ന വലിയ ഒരു ഒരു ഇൻവെസ്റ്റ്മെന്റ് എക്സ്പോ ഉണ്ട്. അവിടെ ഒരു പാർട്ടിയാണ് അദ്ദേഹം നടത്തിയത്. ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് അവിടെ വന്നു. പ്രിസ്റ്റൺ എന്ന് പറയുന്ന രണ്ടാമത്തെ ഇൻവെസ്റ്റ്മെന്റ് പ്രോജക്റ്റ് അവിടെ നടക്കുകയാണ്. സഹോദരന മകനാണ് അതിന് തറക്കല്ലിട്ടത്. ആദ്യത്തെ ലാങ്കാസ്റ്റർ എന്ന് പറയുന്ന പദ്ധതി പതിനൊന്ന് മാസം കൊണ്ട് പൂർത്തിയാക്കി നിക്ഷേപകർക്ക് തിരികെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൊട്ടതെല്ലാം പൊന്നാക്കിയ വിജയം കുറിച്ച ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാറുകളുള്ള പ്രഭത്തെക്കുറിച്ചൊക്കെ ഒരുപാട് കഥകളുണ്ട്. ഞാൻ ഈ പോകുന്ന വഴിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ സി ജെ റോയുമായി ബന്ധപ്പെട്ട് സി ജെ റോയ് അടുത്തറിയാവുന്ന മനുഷ്യർ പങ്കുവയ്ക്കുന്നുണ്ട്. അതെല്ലാം വളരെ ആവേശം നൽകുന്ന, ബിസിനസ് സാമ്രാജ്യത്തിന് ആവേശം നൽകുന്നതാണ്. പക്ഷേ ഒടുക്കം ഞെട്ടിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ മരണം ഇങ്ങനെ സംഭവിക്കുമ്പോൾ അദ്ദേഹം ഏറ്റവും ഒടുവിൽ നൽകിയ അഭിമുഖത്തിൽ പോലും പറയുന്നത് ഞാൻ സംതൃപ്തനായി ഈ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങാനുള്ള മാനസിക നില നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ നേട്ടമൊന്നും ഒരു മനുഷ്യന് ആവശ്യമില്ല. പക്ഷേ എങ്കിൽ പോലും അമ്പത്തേഴ് വയസ്സേ ഉള്ളൂ, ഇനി ഇന്നിങ്സ് ബാക്കിയാണ്. നീട്ടിവെക്കാൻ പറ്റുമായിരുന്ന ഒരു ദുരന്തമാണ് അദ്ദേഹം സ്വയം വിളിച്ചു വരുത്തിയത്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. എത്രമേൽ സമ്മർദ്ദത്തിലാക്കിയത് എന്തുകൊണ്ടാണ്? ഒരുപക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറിയത് കൊണ്ടാണോ? അദ്ദേഹത്തിൻ്റെ ആത്മാഭിമാനം അദ്ദേഹം എന്നും ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ ഞെട്ടൽ മാറാതെ ഒരു ബിസിനസ് സമൂഹമുണ്ട്. നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം.